ഇനി നമ്മൾ പറഞ്ഞു വന്നത് നവാഫിലാണല്ലോ, സുന്നത്ത് നിസ്കാരങ്ങൾ. ഇനി ഖിറാഅത്തിൻ്റെ മസല പറയുന്നത്. ഖിറാഅത്ത് സുന്നത്ത് നിസ്കാരമാകുമ്പോൾ സുന്നത്ത് നിസ്കാരത്തിലെ ഖിറാഅത്താണ് പറയേണ്ടത്. അതിന് ആമുഖമായിട്ട് മുഖദ്ദിമയായിട്ട് ഫർദ് നിസ്കാരത്തിൻ്റെ ഖിറാഅത്തും പറയുന്നുണ്ട്. പിന്നെ വൽ ഖിറാഅത്തു ഫിൽ ഫർളി വാജിബത്തും ഫിർ റക്അത്തൈനിൽ ഊലയൈനി. ഖിറാഅത്ത് നിർബന്ധ ഫിർ റക്അത്തൈനിൽ ഊലയൈനി. ആ ഫർളിൽ അത് ആദ്യത്തെ രണ്ടരക്കായത്തിൽ വാജിബാണ്. ആദ്യത്തെ രണ്ടരക്കായത്തിൽ വാജിബ് എന്ന് പറയുന്നത് മുത്തലക്ക് ഖിറാഅത്ത് അങ്ങനെയാണല്ലോ. ഹനഫി മദ്ഹബ് അനുസരിച്ച് ഖിറാഅത്തും ഖിറാഅത്തുൽ ഫാത്തിഹയും രണ്ട് രണ്ട് മസലായിട്ടല്ലേ. പിന്നെ അല്ല, മുത്തലക്ക് ഖിറാഅത്തായിട്ടാകുമ്പോൾ ഫർളാണ്. ഫാത്തിഹ ഓതുക എന്നുള്ള അതാണ് വാജിബ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വൽ ഖിറാഅത്ത് എന്ന് പറഞ്ഞാൽ ഫാത്തിഹ ഓതുക എന്നാ, അത് ഫർളിൽ വാജിബത്താണ്. ഫിറക്കായത്തേന് ലൂലൈന് ആദ്യത്തെ രണ്ടരക്കായത്തിൽ. പിന്നെ അവിടെ ലുബാബിൽ പറയുന്നുണ്ട് ഫി റക്കായത്തേന് മുത്തലക്കൻ ഫർളുൻ, ഏതെങ്കിലും രണ്ടരക്കായത്തിൽ എന്താണ് ഖിറാഅത്ത് ഉണ്ടാകുക. ഖുർആന് ഏതെങ്കിലും ചുരുങ്ങിയത് മൂന്നായത്തായിട്ട് അല്ലെങ്കിൽ ഒരു സൂറത്തായിട്ട് ഓതുക എന്നുള്ളത് ഫർളാണ്, ഇല്ലെങ്കിൽ നിസ്കാരം ശരിയാവില്ല. എന്നാൽ വാജിബത്തും പിന്നെ ഇത് തയ്യുനുഹ, ആ ഖിറാഅത്ത് തയ്യം ചെയ്തുകൊണ്ട് ആ വാജിബാണ് ഫിറക്കായത്തേന് ലൂലൈൻ, അതായത് ഫാത്തിഹ ഓതുക എന്നർത്ഥം. അപ്പോൾ ആദ്യത്തെ രണ്ടരക്കായത്തിൽ അത് വാജിബാവുമ്പോൾ പിന്നെ ബാക്കിയുള്ള രണ്ടരക്കായത്തിലോ വഹുവ മുഖയ്യറും ഫിൽ ഉഖ്റയൈനി, ഈ നിസ്കരിക്കുന്ന ആള് പിന്നെ ഊലൈനിൽ ഓതിയാൽ ആദ്യത്തെ രണ്ടെണ്ണത്തിൽ ഓതി കഴിഞ്ഞാൽ പിന്നെന്താണ് അവസാനത്തെ രണ്ടരക്കായത്തിൽ ഇയാൾക്ക് ഖിയാറുണ്ട്, ഇഷ്ടം പോലെ ചെയ്യാം. ഇഷ്ടം പോലെ ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഇൻഷാ ഖറ അൽ ഫാത്തിഹത്ത, ഇവൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഫാത്തിഹ ഓതാ. വഇൻ ഷാ സബ്ബഹ, അല്ലെങ്കിൽ ഫാത്തിഹ ഓതാതെ തസ്ബീഹ് ചെല്ലാം. എത്ര തസ്ബീഹല്ല? സലാസൻ എന്ന 3 തസ്ബീഹല്ല. വഇൻ ഷാ, ഇനി അതുമില്ലെങ്കിൽ സക്കത്ത, മിണ്ടാതെ നിൽക്കുക. എത്ര സമയം മിണ്ടാതെ നിൽക്കണം? മിഖ്ദാറ സലാസി തസ്ബീഹാത്തിന് എന്നാണ്. അപ്പോൾ 3 തസ്ബീഹ് ചെല്ലുന്ന സമയം മിണ്ടാതെ നിൽക്കുക, എന്നിട്ട് റുക്കോയിൽ പോകുക. അവസാനത്തെ രണ്ടരക്കായത്തിൽ ഫർളിൽ തന്നെ ഈ പറഞ്ഞ്. എന്നാൽ അഫ്ളല് എന്താണ്? ഖിയാറുണ്ടെങ്കിൽ ഇത് മൂന്നും ഒരുപോലെയല്ല. അഫ്ളല് ഓതലാണ്, ഇല്ലാ എന്നൽ അഫ്ളല യഖറ എന്ന് ലുബാബ് പറയുന്നുണ്ട്. പക്ഷേ ഈ മസലയിൽ ഖിലാഫുണ്ട്. ഈ പറഞ്ഞ അനുസരിച്ച് എന്താണ് പിന്നെ മൂന്നാമത്തെ നാലാമത്തെ റക്കായത്തിൽ, അതായത് ഒന്നിലും രണ്ടിലും ഫാത്തിഹ ഓതിയിട്ടുണ്ടെങ്കിൽ മൂന്നിലും നാലിലും ഫാത്തിഹ മറന്നു പോയാൽ സഹുവിൻ്റെ സുജൂദും ഇല്ല എന്നാ. പിന്നെ എന്നാൽ ഇമാം അബൂ ഹനീഫ റഹിമഹുള്ളയെ തൊട്ട് തന്നെ വേറൊരു റിവായത്തുണ്ട്, അവസാനത്തെ രണ്ട് റക്കായത്തിലും ഈ ഖിറാഅത്ത് വാജിബത്ത് തന്നെയാണ് എന്നാ. അപ്പോൾ അത് ഒഴിവായി പോയാൽ സഹുവിൻ്റെ സുജൂദ് നിർബന്ധമാണ്. വാജിബ് ഒഴിവാക്കിയ സഹുവിൻ്റെ സുജൂദാണല്ലോ. പിന്നെ അപ്പോൾ വാജിബാണ് എന്ന് പറയുമ്പോൾ മറന്നുപോയാൽ സഹുവിൻ്റെ സുജൂദ് ചെയ്യണം. അപ്പോൾ ഈ വാജിബാണെന്ന് പറഞ്ഞനുസരിച്ച് തസ്ബീഹോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ സുക്കൂത്തോ മാത്രം ചെയ്യലോ അത് കറാഹത്വമാണ് എന്ന് പിന്നെ ലുബാബിൽ നക്കൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ അങ്ങനെ രണ്ടഭിപ്രായം ഉണ്ട് എന്നർത്ഥം. അപ്പോൾ ലാഹിർ റിവായത്തനുസരിച്ച് അങ്ങനെ ഖിയാറുണ്ട്, ഫാത്തിഹ ഓതിക്കണമെന്നില്ല 3 4 റക്കായത്തിൽ. ഇനി നഫിൽ വിത്തറിലും എന്ന പോലെ നഫിലോ വൽ ഖിറാഅത്തു വാജിബത്തുൻ ഫി ജമീഇ റക്അത്തിൻ നഫ്ലി എന്നാണ്. പിന്നെ അപ്പോൾ അത് നഫിലിൻ്റെ എല്ലാ റക്കായത്തിലും എന്ന് പറഞ്ഞാൽ മൂന്നിലും നാലിലും. നേരത്തെ ഫർദിൽ ചെയ്യും പോലെ പറ്റൂല. ഫർദിൽ എന്താണ് മൂന്നാമത്തേലും നാലാമത്തേലും ഖിയാറുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ലോഹറിൻ്റെ മുമ്പ് 4 റക്കാത്ത് നിസ്കരിക്കുകയാണ്, അല്ലെങ്കിൽ ജുമാൻ്റെ മുമ്പോ ശേഷമൊക്കെയുള്ള 4 റക്കാത്ത് സുന്നത്ത് നിസ്കാരങ്ങളുണ്ടല്ലോ. ആ 4 റക്കാത്ത് സുന്നത്ത് നിസ്കാരങ്ങളിലൊക്കെ എന്ത് ചെയ്യണം? നാലിൽ ഓതണം ഖിറാഅത്ത്, അത് വാജിബത്താണെന്ന് പറഞ്ഞു. അത് ഫാത്തിഹ ഓതണം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഫാത്തിഹയ്ക്ക് പുറമെ സൂറത്തും കൂടി ഓതണം എന്നുള്ളത് ഞാൻ മുമ്പ് ഒരിക്കൽ പറഞ്ഞിരുന്നു. പിന്നെ വഫി ജമീഇ അൽ വിത്തിരി, വിത്തിറിൻ്റെ എല്ലാ റക്കായത്തിലും. അപ്പോൾ വിത്തിറിലും എല്ലാ റക്കായത്തിലും വേണം, നഫിലിൻ്റെയും എല്ലാ റക്കായത്തിലും എന്ത് ചെയ്യണം? ഫാത്തിഹ ഓതണം. അതിന് കാരണം അതാണ്, ഈ നഫിലിൻ്റെ എല്ലാ 2 റക്കായത്തുകളും ഒരു മുസ്തഖിൽ നിസ്കാരമായിട്ടാണ് പരിഗണിക്കുക. ഫർദിലാവുമ്പോൾ ആദ്യത്തെ രണ്ടിനോട് താബിയാണ് അതിൻ്റെ മൂന്നാമത്തെ നാലാമത്തെ റക്കായത്ത്. ഹിദായയിൽ ഈ നഫിൽ ഇത് മസല പറഞ്ഞിട്ട് പറഞ്ഞു ഫലിയന്ന കുല്ല ഷഫഇൻ മിൻഹു, ഈ നഫിലിൽ നിന്നുള്ള എല്ലാ 2 റക്കായത്തും സലാത്തുൻ അലാഹിദ, അതൊരു സ്വന്തം നിസ്കാരമാണ്. വൽ ഖിയാമു ഇല സാലിസത്തി, മൂന്നാമത്തെ റക്കായത്തിലേക്ക് എഴുന്നേൽക്കുക എന്നുള്ളത് കതഹരീമത്തിൻ മുബ്തദഅത്തിൻ, ഒരു തക്ബീറത്തുൽ ഇഹ്റാമു പോലെയാണ് എന്നാ. അപ്പോൾ ആദ്യത്തെ തക്ബീറത്തുൽ ഇഹ്റാം ചെയ്ത് 4 റക്കായത്ത് നിയ്യത്ത് ചെയ്ത് നിസ്കരിച്ചാൽ എന്നിട്ട് എന്ത് ചെയ്തു, 2 റക്കായത്ത് കഴിഞ്ഞ് ഇയാൾ സലാം വീട്ടിൽ പോയാൽ കുഴപ്പമില്ല, എന്ത് ആ നിസ്കാരത്തിന് കേടുവരില്ല. അങ്ങനെ പിന്നെ ഇങ്ങനെ ആയതുകൊണ്ടാണ് നഫിലിൽ എന്താക്കണം, ആ മൂന്നാമത്തെ റക്കായത്തിൽ പിന്നെ നമ്മൾ മുസ്തഹബിൽ മൂന്നാമത്തെ റക്കായത്തിൽ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്, സനാ ഓതണം അഴുത് ഓതണം എന്നൊക്കെ പറഞ്ഞത്. ഇനി ജമീഉൽ വിത്രി. ഇനി അത് കഴിഞ്ഞിട്ട് ഒരാൾ സുന്നത്ത് നിസ്കാരം തുടങ്ങി, എന്നിട്ട് അതെന്താക്കി? അതിനെ ഫസാദാക്കി. എന്നാൽ ഖലാ നിർബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. ഈ പറഞ്ഞ മസല അധികവും ഷാഫി മദ്ഹബുലായിട്ട് എതിരുള്ള മസലയാണ്. വമൻ ദഖല ഫി സ്വലാത്തിൻ നഫ്ലി, ഒരാൾ സ്വലാത്തിൻ നഫ്ല് ആരംഭിച്ചത് ഖസ്ദൻ ആരംഭിച്ചതാണ്, ബോധപൂർവം. അല്ലാതെ എന്താണ് ഖസ്ദല്ലാതെ എന്ന് പറഞ്ഞാൽ ഒരാൾ 4 റക്അത്തുള്ള ഫർള് നിസ്കരിക്കുകയാണ്, അപ്പോൾ അഞ്ചാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റ് അറിയാണ്ട് എഴുന്നേറ്റ് നിസ്കരിച്ചു, അപ്പോൾ അഞ്ചാമത്തെ നഫിലായിട്ട് പരിഗണിക്കുന്നു. അതല്ല, അതിനെ പറഞ്ഞ് ബോധപൂർവം എന്ത് ചെയ്തു? ഒരാൾ നഫിൽ ആരംഭിച്ചു, സുമ്മ അഫ്സദഹ, പിന്നെ അതിനെ ഫസാദാക്കി. അതിനെ ഫാസിദാക്കിയത് ബി ഫെയിലിഹി ഔ ബി ഗൈരി ഫെയിലിഹി എന്നാ. പിന്നെ ഒന്ന് ഇവൻ്റെ ഫെയിൽ കൊണ്ടും ആകാം, അല്ലാതെ എന്താണ് ഇവൻ്റെ ഫെയിൽ അല്ലാതെ ആകാം. എൻ്റെ ഫെയിൽ അല്ലാതെ എന്ന് പറഞ്ഞാൽ തയമ്മം ചെയ്ത ആൾ വെള്ളം കാണും പോലെ, അല്ലെങ്കിൽ എന്താണ് പെണ്ണിന് ഹൈലുണ്ടാവും പോലെ, ഇങ്ങനെയൊക്കെ. ഖലാഹ എന്നാൽ എന്താക്കണോ? ആ സുന്നത്ത് നിസ്കാരം ഖലാ വീട്ടണം എന്നാണ്. വുജൂബൻ ഖലാ വീട്ടൽ നിർബന്ധ. പിന്നെ അപ്പോൾ അവിടെ ഖലാ വീട്ടൽ നിർബന്ധം എന്ന് പറയുമ്പോൾ 4 റക്അത്തുള്ള നിസ്കാരമായിരുന്നു എന്നുണ്ടെങ്കിലോ ആ 2 റക്അത്ത് ഖലാ വീട്ടിയാൽ മതി. പിന്നെ ഫൈൻസല്ല അർബ റക്അത്തിൻ, അപ്പോൾ അത് സുന്നത്ത് നിസ്കാരം മുറിച്ചാൽ ഖലാ വീട്ടൽ നിർബന്ധം എന്ന് പറഞ്ഞതും ഷാഫി മദ്ഹബിന് ഖിലാഫുള്ള മസലയാണ്. ഷാഫി മദ്ഹബിൽ അങ്ങനെ ഖലാ വീട്ടൽ നിർബന്ധമില്ലല്ലോ. ഹജ്ജോ ഉംറ ആണെങ്കിൽ ഖലാ വീട്ടൽ നിർബന്ധമുള്ളൂ. സാധാരണ നോമ്പും എന്ന പോലെ പിന്നെ നിസ്കാരമൊന്നും ഖലാ വീട്ടണ്ട. ഹനഫി മദ്ഹബിൻ്റെ ഉസൂലാണ് അതിന് ഖിലാഫിന് കാരണം. അവരുടെ ഉസൂലനുസരിച്ച് സുന്നത്തായ ഇബാദത്തുകൾ തുടങ്ങിക്കഴിഞ്ഞാൽ വാജിബാകും എന്നാ. ഏതാണെങ്കിലും നിസ്കാരമോ നോമ്പോ ഏതായാലും സുന്നത്ത് ആരംഭിച്ചു കഴിഞ്ഞാൽ നിർബന്ധമാവും. അപ്പോൾ നിർബന്ധമായപ്പോൾ എന്താണ് അത് പൂർത്തിയാക്കിയില്ല, അപ്പോൾ ഖലാ വീട്ടണം അങ്ങനെ. ഇനി ഫൈൻസല്ല അർബ റക്അത്തിന് ഒരാൾ 4 റക്അത്ത് നിസ്കരിച്ചു, വഖഅദ ഫിൽ ഊലയൈനി മിഖ്ദാറ തശഹുദി, 2 റക്അത്ത്. അപ്പോൾ 4 റക്അത്ത് നിസ്കരിച്ചു എന്ന് പറഞ്ഞാൽ നിസ്കരിക്കാൻ നിയ്യത്ത് ചെയ്ത് തുടങ്ങി എന്നർത്ഥം. എന്നിട്ട് 2 റക്അത്തിൻ്റെ അവസാനം എന്ത് ചെയ്തു? തശഹുദിന് വേണ്ടി ഇരുന്നു. വഖഅദ ഇരുന്നു ഫിൽ ഊലയൈനി, അവസാന 2 റക്അത്തിൻ്റെ അവസാനം എത്ര ഇരുന്നു? മിഖ്ദാറ തശഹുദി, തശഹുദിൻ്റെ അളവ് ഇരുന്നു. തശഹുദിൻ്റെ അളവ് ഇരുന്നിട്ട് സുമ്മ അഫ്സദൽ ഉഖ്റയൈനി, പിന്നെ അതിൻ്റെ ശേഷം ഫാസിദാക്കി നിസ്കാരം.
അപ്പോൾ തശഹുദ് ഇരുന്ന ഖദർ ഇരുന്നതിന് ശേഷം പിന്നെ എഴുന്നേറ്റിട്ട് എന്താക്കി, ഇവൻ ആ നിസ്കാരം ബാത്തിലാക്കി പോയി. പിന്നെ എന്നാൽ ഖളാ റക്അത്തൈനി, 2 റക്അത്ത് ഖളാ കിട്ടിയാൽ മതി. കാരണം എന്താ, ആദ്യത്തെ ഷഫ താമായല്ലോ. പിന്നെ ആദ്യത്തെ ഷഫ താമായി, മൂന്നാമത്തേലേക്ക് എഴുന്നേക്കൽ തഹരീമത്തിൻ്റെ സ്ഥാനത്താണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ മന്ദഹലഫി സലാത്തിൻ നഫിലി സുമ്മാ അഫ്സദഹ ഖളാഹ എന്ന് പറയുന്നത് 2 റക്അത്തുള്ള നിസ്കാരത്തിനെ കുറിച്ച് അപ്പറഞ്ഞത്. എന്നാലല്ലേ ഫൈൻ സല്ല അർബഅ റക്അത്തിൻ, ഇനി 4 റക്അത്തുള്ള സുന്നത്ത് നിസ്കരിക്കുമ്പോൾ 2 റക്അത്ത് മിഖ്ദാർ തശഹുദ് ഇരുന്നതിൻ്റെ ശേഷം, മിഖ്ദാർ തശഹുദ് ഇരിക്കുക എന്നുള്ള നിസ്കാരത്തിൻ്റെ ഫർളാണല്ലോ. അപ്പോൾ അത് ഇരുന്നതിന് ശേഷം അത് 4 റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിൽ എന്താവൂല, ഈ ഇരുത്തം ഫർളായി കൂട്ടൂല. അത് ശേഷമുള്ള ഫാസിദാക്കിയത് കൊണ്ട് ഇത് ഫർളൻ്റെ സ്ഥാനത്ത് കൂട്ടിയതാ. പിന്നെ അപ്പം അങ്ങനെ പൂർത്തിയായതുകൊണ്ട് പിന്നെന്ത് മതി, 2 റക്അത്ത് ഖളാ കിട്ടിയാൽ മതി എന്നർത്ഥം. അപ്പോൾ ഇരുന്നില്ലെങ്കിലോ ഖയ്യദ്നാ ബിൽ ഖുഊദി അന്നഹു ലൗ ലം യഖഉദ് വഅഫ്സദൽ ഉഖ്റയൈനി ലസിമഹു ഖളാഉൽ അർബഇ ഇജ്മാഅൻ. അവിടെ ഖിലാഫില്ല, 4 റക്അത്തും ഖളാ കൂട്ടണം എന്ന് പറഞ്ഞു. ഇനി അപ്പം അങ്ങനെ 4 റക്അത്തുള്ള നിസ്കാരം ഫാസിദാക്കുമ്പോൾ 2 റക്അത്ത് ഖളാ വീട്ടൽ മതിയാകുന്ന രൂപമുണ്ട്. അതാ നേരത്തെ ഞാൻ പറഞ്ഞത്. പിന്നെ ഇനി യുസല്ലിൻ നാഫിലത്ത ഖായിദൻ അലൽ ഖുദ്റത്തി അലൽ ഖിയാമി. ഇനി സുന്നത്ത് നിസ്കാരം അത് ഏത് നഫിലാണെങ്കിലും, അത് റാത്തിബത്താണെങ്കിലും ശരി, അല്ല മുസ്തഹബായ മറ്റു നിസ്കാരം ഏതാണെങ്കിലും എന്ത് ചെയ്യാം, പിന്നെ ഇരുന്ന് നിസ്കരിക്കാം. ഖായിദൻ ഇരുന്ന് നിസ്കരിക്കാം. മാൽ ഖുദ്റത്തി അലൽ ഖിയാമി, ഖിയാമിന് ഖുദ്റത്തുള്ളതോടുകൂടെ, നിൽക്കാൻ കഴിയുന്നതോടുകൂടെ ഇരുന്ന് നിസ്കരിക്കാം എന്നാ പറഞ്ഞത്. അത് ഷാഫി മദ്ഹബിൽ അങ്ങനെ തന്നെ. പക്ഷെ അവിടെ 2 ഇസ്തിസ്ന ഉണ്ടല്ലോ. ഒന്ന് വിത്തർ നിസ്കാരം അത് വാജിബായതുകൊണ്ട് അങ്ങനെ പറ്റൂല. പിന്നെ സുന്നത്തുൽ ഫജ്ർ, സുബഹിയുടെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം അത് വാജിബിനോട് കരീബായതുകൊണ്ട് അതിലും അങ്ങനെ ഇരുന്ന് നിസ്കരിക്കാൻ പാടില്ല എന്നാ. പിന്നെ അപ്പോൾ ഇരുന്ന് നിസ്കരിക്കാമെന്ന് പറയുമ്പോൾ വാഹനപ്പുറത്ത് നിസ്കരിക്കാം. വാഹനപ്പുറത്ത് ബൈക്കിലും കാറിലും ട്രെയിനിലും ബസ്സിലൊക്കെ ഇരുന്ന് നിസ്കരിക്കാം. പിന്നെ എന്നാൽ ഈ സുന്നത്തുൽ ഫജ്ർ, സുബൈൻ്റെ സുന്നത്ത് നിസ്കാരം അതെല്ലാം പിന്നെ ഫർള് നിസ്കാരം പോലെയാണ്, അത് പറ്റൂല. ഇനി എങ്ങനെ ഇരിക്കേണ്ടത്? ഇരുന്ന് നിസ്കരിക്കാമെന്ന് പറയുമ്പോൾ ഇരിക്കൽ തശഹുദിലിരിക്കും പോലെയാണ് ഇരിക്കേണ്ടത് എന്നാ ഹിദായിൽ പറഞ്ഞത്. ലുബാബിൽ നഖൽ ചെയ്തു. വഖ്തലഫു ഫി കൈഫിയ്യത്തിൽ ഖുഊദി, ഖുഊദിൻ്റെ കൈഫിയ്യത്തിൽ ഇഖ്തിലാഫായിട്ടുണ്ട്. വൽ മുഖ്താറു, അതിൽ മുഖ്താർ എന്താണ്? അന്നഹു യഖഉദു കമാ ഫി ഹാലത്തി തശഹുദി, തശഹുദിൻ്റെ ഹാലത്തിൽ ഇരിക്കും പോലെയാണ് ഇരിക്കേണ്ടത്. പിന്നെ അപ്പോൾ ആണും പെണ്ണും, ആണിൻ്റെ ഇരുത്തം ഒന്ന് വേറെയാണ്, പെണ്ണിൻ്റെ ഇരുത്തം ഒന്ന് വേറെയാണല്ലോ. കാരണം ആ ഇരുത്തം ഇരിക്കണമെന്ന് പറയാൻ കാരണം നിസ്കാരത്തിൽ പിന്നെ ഷറയിൽ മഅഹൂദായ അറിയപ്പെട്ട ഇരുത്തം അതാ. അപ്പം അങ്ങനെ ഇരുന്ന് നിസ്കരിക്കാം എന്നാ പറഞ്ഞത്. പിന്നെ കാല് താഴ്ത്തിയിട്ടിരുന്നാൽ പറ്റൂല എന്ന് പറയുന്നുണ്ട്. ഇതിലുണ്ടോ നോക്കട്ടെ. പിന്നെ ഇതിലും അങ്ങനെ തന്നെ ഉള്ളൂ. വൽ മുഖ്താറു അന്നഹു യഖഉദു കമാ യഖഉദു ഫി തശഹുദി. പിന്നെ ഇനി വൈൻ ഇഫ്തതഹ ഖായിമൻ സുമ്മ ഖഅദ മിൻ ഗൈരി ഉദ്രിൻ. അപ്പോൾ ഈ നവാഫിൽ ആരംഭിച്ചാൽ എന്താവും, നിർബന്ധമാവും പറഞ്ഞല്ലോ. അപ്പോൾ ഒരാൾ എന്ത് ചെയ്തു? സുന്നത്ത് നിസ്കാരം ആരംഭിച്ചിട്ട് അതാ വൈൻ ഇഫ്തതഹ, നാഫിലത്തായ നിസ്കാരം ആരംഭിച്ചു, ഖായിമൻ നിന്നിട്ട് തുടങ്ങി. സുമ്മ ഖഅദ മിൻ ഗൈരി ഉദ്രിൻ, ഉദ്റില്ലാതെ പിന്നെ ഇരുന്നിട്ട് അത് പൂർത്തിയാക്കി. ഇത് ശരിയാവോ? ജാസ ഇൻദ അബി ഹനീഫ റഹിമഹുല്ലാ, അബു ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞ അനുസരിച്ച് ജായിസാണ്. കാരണം എന്താ, അതിൽ ഖിയാമ് റുക്നല്ലല്ലോ, ആ റുക്നല്ല. അപ്പം എന്താണ് അത് ഒഴിവാക്കാം. പിന്നെ തുടക്കത്തിൽ തന്നെ ഒഴിവാക്കാമെങ്കിൽ ഇടയ്ക്ക് വെച്ച് ഒഴിവാക്കാം എന്നുള്ളതാണ് അതിന് കാരണം പറഞ്ഞത്. എന്നാൽ വഖാല, സാഹിബാനി പറഞ്ഞു, ഇമാം അബൂ യൂസുഫ് യാക്കൂബ് എന്നവരും മുഹമ്മദ് ഷൈബാനി എന്നവരും റളിയല്ലാഹു അൻഹു, ഇവർ രണ്ടാളും പറഞ്ഞ ലാ യജൂസു ഇല്ലാ മിൻ ഉദ്രിൻ, അങ്ങനെ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇരിക്കണമെങ്കിൽ ഇരുന്നിട്ട് പൂർത്തിയാക്കണമെങ്കിൽ ഉദ്റുണ്ടാകണം, ഇല്ലെങ്കിൽ പറ്റൂല എന്ന് പറഞ്ഞു. പിന്നെ കാരണം തുടങ്ങിയത് കൊണ്ട് നിർബന്ധമാക്കി. അപ്പം നേർച്ച നേർന്ന നിസ്കാരം പോലെയാണ്. നേർച്ച നേർന്ന നിസ്കാരം ഇരുന്ന് നിസ്കരിക്കാൻ പറ്റൂല, അത് വാജിബല്ലേ എന്ന്. അപ്പം എന്ന പോലെയാണെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ ഖിലാഫുണ്ടായപ്പോൾ ഇതിലേതാ റാജിഹ്? പിന്നെ അതിലും ഖിലാഫുണ്ട്. പിന്നെ ഹിദായയിൽ പറഞ്ഞ് ഖൗലുഹു ഇസ്തിഹ്സാനുൻ വ ഖൗലുഹു മാ ഖിയാസുൻ. അല്ല, സാഹിബൈൻ്റെ കൗലാണ് ഖിയാസ്, മറ്റേത് ഇസ്തിഹ്സാനാണ്. ഇസ്തിഹ്സാനും ഖിയാസും എതിരായാലും ഇസ്തിഹ്സാനിനെ മുന്തിക്കുമെന്ന് തന്നെ. ഇനി ദാബത്തിൻ്റെ മുകളിലിരുന്ന് നിസ്കരിക്കുക അതാണ് പറയുന്നത്. ഒമങ്കാന ഖാരിജൽ മിസ്രി, മിസ്ർ നാടിന് പുറത്താണ്, പട്ടണത്തിന് പുറത്താണെങ്കിൽ യത്തനഫലു അലാ ദാബത്തിഹി, ദാബത്തിൻ്റെ മേലെ നിസ്കരിക്കാം എന്ന. ഇലാ അയ്യ ജിഹത്തിൻ തവജ്ജഹത്ത്, ഏത് ജിഹത്തിലേക്കാണോ ഇയാൾ പോകുന്നത് ആ ജിഹത്തിലേക്ക് നിസ്കരിക്കാം. യൂമിയോ ഈമാൻ, ആംഗ്യം കാണിച്ചുകൊണ്ട്, ഒരാംഗ്യം കാണിക്കൽ, ആംഗ്യം കാണിച്ചുകൊണ്ട് നിസ്കരിക്കുക എന്നാണ്. അപ്പോൾ ഈ പറയുന്നത് പിന്നെ സുന്നത്ത് നിസ്കാരത്തിൽ ദാബത്ത് മൃഗത്തിൻ്റെ പുറത്ത് നിസ്കരിക്കുമ്പോൾ എന്താണ് രണ്ട് കാര്യം വരും അവിടെ ഇടക്ക്. അതായത് റുക്കൂഉം സുജൂദും ആംഗ്യം കാണിക്കാനേ പറ്റുള്ളൂ. ചിലപ്പോൾ ദാബത്തിന്റെ പുറത്ത് നേരെ ചെയ്യാനും പറ്റും. നേരെ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഈമാ ആക്കണം, അല്ലെങ്കിൽ എന്താ എന്ന പോലെ കിബിലൻ്റെ ജീവിതത്തും കിട്ടൂല. ഇയാൾ യാത്ര പോവല്ലേ, അയാൾക്ക് പോകുന്നിടത്തോട്ടേക്കല്ലേ പോകേണ്ടത്. അപ്പോൾ കിബിലയും നിർബന്ധമില്ല, റുക്കൂഉം സുജൂദും പൂർത്തിയാക്കലും നിർബന്ധമില്ല എന്നർത്ഥം. അതാണ് ഈ ദാബത്തിൻ്റെ മുകളിലുള്ള നിസ്കാരം. വാഹനപ്പുറത്തുള്ള നിസ്കാരം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് വിഷയത്തിൽ അളവുണ്ടാവും അതന്നെ. അപ്പോൾ ഖാരിജുൽ മിസറിലായാൽ എന്ന് പറഞ്ഞാൽ മുസാഫിറാണെങ്കിൽ എന്നർത്ഥം. പിന്നെ ഖാരിജുൽ മിസ്രി എന്ന് പറഞ്ഞെടുത്ത് അയിൽ ഉംറാനി എന്നാണ് എന്ത് ലുബാബ അതിനർത്ഥം പറഞ്ഞത്. അതായത് ഇവൻ്റെ നാടിൻ്റെ കെട്ടിടങ്ങൾക്കൊക്കെ പുറത്ത്, ജനവാസ എന്ത് കേന്ദ്രത്തിന് പുറത്ത് എന്ന്. അത് പുറത്ത് എന്ന് പറഞ്ഞത് പിന്നെ അത് വിശദീകരിക്കുന്നു. വഹുവൽ മൗലിഉല്ലദി യജൂസു ലിൽ മുസാഫിരി ഫീഹി ഖസ്റുസ്സലാത്തി, നിസ്കാരം കസറാക്കൽ, ഹനഫി മദ്ഹബ് അനുസരിച്ച് കസറേ ഉള്ളൂ, ജമ്മില്ല. അപ്പോൾ നിസ്കാരം കസറാക്കൽ ജായിസാകുന്നൊരു സ്ഥലമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നാടിൻ്റെ അതിർത്തിക്ക് പുറത്താണ് എന്നർത്ഥം. മിസ്ർ എന്ന പോലെ ബലദ്, ഖറിയ എന്നിങ്ങനെ മൂന്നെണ്ണം പറയും.
പിന്നെ അതായത് ബലദ് എന്ന് പറഞ്ഞാൽ ഒരു ഹാക്കിമുണ്ടാകുക, അതുപോലെ ഒരു സുറത്തി ഉണ്ടാകുക, അതുപോലെ സൂക്കുമുണ്ടാകുക, ഒരു മാർക്കറ്റ്, അതുപോലെ അവിടെ ഹാക്കിമുണ്ടാകുക, അവിടുത്തെ ഭരണമൊക്കെ നടത്തുന്ന ഒരാൾ വേണം. പിന്നെ അവിടുത്തെ സുരക്ഷയ്ക്ക് വേണ്ടി പോലീസ് സംവിധാനവും വേണം. ഇങ്ങനത്തെ പ്രദേശത്തിനാണ് ബലത് എന്ന് പറയുക. ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ എന്താവും, അതിന് കറിയ എന്നാ പറയുക, ഗ്രാമം. ഇത് രണ്ടിൽ ഇതിൽ ചിലതെല്ലാം ഉണ്ടെങ്കിൽ മിസ്ർ എന്ന് പറയും. അപ്പോൾ സൂക്കുണ്ട്, ഹാക്കിമും എന്ന പോലെ പിന്നെ സുറത്തിയും ഇല്ല, അല്ലെങ്കിൽ തിരിച്ച് ഹാക്കിമുണ്ട് സൂക്കില്ല, ഇങ്ങനെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ മിസ്ർ എന്ന് പറയും. അങ്ങനെ അപ്പോൾ യത്തനഫലു അലാ ദാബത്തിഹി, ഇയാൾക്ക് സുന്നത്ത് നിസ്കരിക്കൽ ജായിസാണ് അയാളെ ദാബത്തിൻ്റെ മേലെ. അപ്പോൾ അയാൾ നാട്ടിന് പുറത്താണ് ആണെങ്കിൽ എന്നല്ലേ പറഞ്ഞത്. നാട്ടിന് പുറത്തെന്ന് പറഞ്ഞാൽ സഫർ ഉണ്ടാകുക എന്നുള്ളത് കൈതില്ല. നാടിന് പുറത്ത് പോയിട്ട് അയാൾ മുഖീമായി നിൽക്കുക എന്നാലും പറ്റും. വാഹനപ്പുറത്ത് ആ മുസാഫിർ മുത്തവത്തിനല്ല, തൽക്കാലത്തേക്ക് അവിടെ നിന്നതാണ്, എന്നാലും പറ്റുന്ന അർത്ഥം. പിന്നെ ഇല അയ്യ ജിഹത്തിൻ, അങ്ങനെ തനഫുൽ ഏത് ജിഹത്തിലേക്കും തവജ്ജഹത്ത്, ആ ദാബത്ത് എങ്ങോട്ടാണോ പോകുന്നത് ആ ജിഹത്തിലേക്ക് എന്താണ് സുന്നത്ത് നിസ്കരിക്കുക എന്ന്. അങ്ങനെ യൂമിയു ഈമാൻ, അയാൾ റുക്കൂഉം സുജൂദും ഈമാ ആക്കുന്നവനായ നിലയിൽ, അല്ലെ ഈമാ ആക്കണം എന്നിങ്ങനെ തല കൊണ്ട് ഈമാ ആക്കുക, തല കൊണ്ടാണ്. യൂമിയു ബിൽ ഈമായി ബിറസിഹി. പിന്നെ വയജാലു സുജൂദ അഖ്ഫള മിനർ റുക്കൂഇ, അതും പറയുന്നുണ്ട് സുജൂദ് കൂടുതൽ കുനിഞ്ഞതാകണം. പിന്നെ ഖാരിജുൽ മിസ്റിലാകുമ്പോഴാണ്, എന്താ അങ്ങനെ മിസ്റിലാകുമ്പോൾ അത് പറ്റൂല എന്ന് പറയുന്നുണ്ട്. നാട്ടിലാകുമ്പോൾ എന്നതോടുകൂടെ ദാബത്തിൻ്റെ മേലെ ഇയാളുടെ ദാബത്തിനെ തിരിക്കാനൊക്കെ പറ്റുമെങ്കിൽ മുസ്തഹബ് എന്താണ്, ഖിബിലയിലേക്ക് തിരിച്ചിട്ട് നിസ്കാരം തുടങ്ങുക, പിന്നെ ഇയാൾ പോകുന്നിടത്തേക്ക് പോവുക, അങ്ങനെയാണ്. പിന്നെ ദാബത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ നടന്ന് സുന്നത്ത് നിസ്കരിക്കാൻ പറ്റുമോ? അത് പറ്റൂല എന്ന് പറയുന്നത്. കയ്യദ ബി കൗനിഹി അല ദാബത്തി ലിഅദിമി ജവാസി തനഫുലി ലിൽ മാഷി, നടന്ന് സുന്നത്ത് നിസ്കരിക്കാൻ പറ്റൂല. പിന്നെ വഖയ്യദ ബി ജിഹത്തിൻ ബിജിഹത്തി തവജ്ജുഹി ദാബത്തി, ദാബത്ത് പോകുന്ന ജിഹത്തിലേക്ക് എന്ന് പറഞ്ഞു. കാരണം എന്താ? ലിഅന്നഹു ലൗ സല്ലാ ഇലാ ഗൈരി മാ തവജ്ജഹത്ത് ബിഹി, ദാബത്ത് ഇയാളെ മൃഗം പോവുക, ഇയാളെ വാഹനം പോവുക, ഇയാൾക്ക് പോകേണ്ട സ്ഥലത്തേക്കല്ലേ. അതല്ലാത്ത മറ്റൊരു സ്ഥലത്തേക്ക് ഇയാൾ നിസ്കരിച്ചാലോ, ആ മറ്റൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഖിബില അല്ലാത്ത ഭാഗവുമായി, എന്നാൽ ലാ യജൂസു, അത് ജായിസല്ല. ലിഅദ്മി ലറൂറത്തി, അത് ലറൂറത്ത് ആവശ്യമില്ലല്ലോ. അത് ഷാഫി മദ്ഹബിലും അങ്ങനെ തന്നെ സുന്നത്ത് നിസ്കരിക്കുമ്പോൾ മുസാഫിർ സുന്നത്ത് നിസ്കരിക്കുക വാഹനപ്പുറത്ത്, എന്നാൽ ഇയാളുടെ യാത്രയുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് ആ ജിഹത്തിലേക്കാണെങ്കിൽ അങ്ങനെ നിസ്കരിക്കാം. അവിടുന്ന് തെറ്റിയാൽ ഖിബിലയുടെ ഭാഗത്തേക്ക് തെറ്റിയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ പറ്റൂല എന്നാണ്. ഇനി അങ്ങനെ നിസ്കാരങ്ങളെ മസല കഴിഞ്ഞ് ഇനി സുജൂദു സഹ്വ പറയുന്നു. പിന്നെ ബാബു സുജൂദ് സഹ്വി, സഹുവിന് വേണ്ടി സുജൂദ് ചെയ്യുക. സഹ്വ് എന്ന് പറഞ്ഞാൽ സബബാണ്. പിന്നെ സുജൂദ് സഹ്വി വാജിബുൻ ഫി സിയാദത്തി വൻ നുഖ്സാനി. സുജൂദ് സഹ്വ് എന്ന് പറഞ്ഞാൽ നിർബന്ധമാണ്. ഷാഫി മദ്ഹബ് അനുസരിച്ച് വാജിബല്ല, സുജൂദ് സഹ്വ് സുന്നത്തല്ലേ. പിന്നെ അപ്പം ഇതും സുജൂദ് സഹ്വ് വാജിബാണ്. എവിടെ? ഫി സിയാദത്തി വൻ നുഖ്സാനി, ആ സിയാദത്തിൻ്റെയും നുക്സാനിൻ്റെയും കാര്യത്തിൽ എന്തൊക്കെ കൂടിപ്പോയി എന്തൊക്കെ കുറഞ്ഞു പോയി എന്നുള്ള ശേഷം വരും. കൂടിയാലും കുറഞ്ഞാലും എന്താവും? ആ സുജൂദ് സഹു വാജിബാണ്. അത് ബഅദ സലാമി, സലാം വീട്ടിയതിൻ്റെ ശേഷമാണ്. സലാം വീട്ടുക എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ സലാം വീട്ടിയതിന് ശേഷം നിർത്താം. അതാണ് സുജൂദിന് ഷാഫി മദ്ഹബ് അനുസരിച്ച് സലാമിന് മുമ്പാണ്. അപ്പോൾ സലാമിൻ്റെ ശേഷമാകുക എന്നുള്ളത് ഔല എന്നേ ഉള്ളൂ, നല്ലതാണ്. വല്ലൗല കൗനു സുജൂദി ബഅദ സലാമീന, അപ്പോൾ സലാമിന് മുമ്പ് സുജൂദ് ചെയ്താലോ ജാസ എന്ന് പറയുന്നുണ്ട്. പിന്നെ സലാം എന്ന് പറഞ്ഞെടുത്ത് വയക്തഫി ബി സലാമിൻ വാഹിദിൻ അൻ യമീനിഹി, വലതുഭാഗത്തേക്ക് ഒരു സലാം കൊണ്ട് മതിയാക്കണം, എന്നിട്ട് സുജൂദ് ചെയ്യണം. ലിഅന്നഹുൽ മഅഹൂദു, അതാണ് ഷറയിൽ അറിയപ്പെട്ടത്. അങ്ങനെ പിന്നെ അപ്പോൾ വലത്തോട്ടൊരു സലാം കിട്ടുക, എന്നിട്ട് സുജൂദ് ചെയ്യുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ടോ സുമ്മ യസ്ജുദു, എന്നിട്ട് ഇയാൾ സുജൂദ് ചെയ്യണം. സജിദത്തൈനി, രണ്ട് സുജൂദ് ചെയ്യണം. സുമ്മ യതശഹദു, പിന്നെ തശഹുദ് ഓതണം. വയുസല്ലിമു, പിന്നെ സലാം വീട്ടണം. അപ്പോൾ ആദ്യത്തെ സലാം വീട്ടുന്നതിന് മുമ്പ് തശഹുദ് മാത്രം ഓതുക എന്നാ, സലാത്തും ദുആയും ഒന്നും ഇല്ലാതെ.
രണ്ടാമത് എന്താണ്? സുജൂദ് സഹവ് കഴിഞ്ഞതിന് ശേഷം ഇരുന്നിട്ട് തശഹുദ് ഓതുമല്ലോ. അവിടെ ഹിദായിൽ പറഞ്ഞിട്ടുണ്ട്, വയത്തി ബിസ്സലാത്തി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വദ്ദുആഇ ഫി ഖഅദത്തി സഹ്വി. കണ്ടോ, അവിടെ സലാത്തും ചെല്ലണം, എന്താണ് ദുആവും വേണം. ഇതിന് ഖഅദത്തു സഹ്വ് എന്നാ പറയാ. സഹ്വിൻ്റെ സുജൂദിന് വേണ്ടി അതിന് ശേഷമുള്ള ഇരുത്തം ഇങ്ങനെ ചെയ്യണം. ഹുവ സഹീഹു ലി അന്ന ദുആ മൗളിയുഹു ആഖിറ സ്വലാത്തി, ആഖിറു സ്വലാത്തി. കാരണം ദുആഇൻ്റെ മൗലി എന്താണ്? നിസ്കാരത്തിൻ്റെ അവസാന. അപ്പോൾ ഈ തശഹുദ് കഴിഞ്ഞിട്ട് പിന്നെയും സുജൂദ് കഴിഞ്ഞിട്ട് പിന്നെയും തശഹുദ് ഓതുമ്പോൾ അപ്പോൾ ശരിക്കും നിസ്കാരത്തിലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവസാനം പോകണം എന്നാ. പിന്നെ ആ സലാമിന് മുമ്പുള്ള കായദത്തുണ്ടല്ലോ, അതായത് ഒന്നാമത്തെ പിന്നെ സുജൂദ് സഹവിന് മുമ്പൊരു സലാം വീട്ടണമെന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് അത്തഹിയ്യാത്ത് ഓതുമല്ലോ, അവിടെയും ദ്വാരക്കണം എന്നൊരു അഭിപ്രായമുണ്ട്. പക്ഷേ റാജിഹ് അങ്ങനെയല്ല. പിന്നെ ഇനി അത് കഴിഞ്ഞിട്ട് മൂജിബാത്തു സഹ്വി സുജൂദി, സുജൂദി സഹ്വി, സുജൂദ് സഹ്വ് വാജിബാണെന്ന് പറഞ്ഞ് ആ വാജിബാക്കുന്ന കാര്യങ്ങളാണ് ഇനി പറയുന്നത്.